വീടുകളിൽ രാമായണ പാരായണം ഒരുക്കി കൊളവയൽ രാജരാജേശ്വരി ക്ഷേത്ര ഭക്തജന കൂട്ടായ്മ. കുട്ടികളും വൃദ്ധജനങ്ങളും അടക്കം നിരവധി പേരാണ് ദിവസേനയുള്ള രാമായണ പാരായണത്തിൽ പങ്കാളികളാകുന്നത്.
ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ വിധിരമതാം രാമ രാമ.
കൊളവയൽ രാജരാജേശ്വരി ക്ഷേത്ര സമിതിയുടെ നേതൃത്വത്തിൽ ക്ഷേത്രപരിധിയിലെ വീടുകളിൽ കർക്കിടകം 1 മുതൽ രാമായണ പാരായണം ഭക്ത്യാദരപൂർവ്വം നടന്നുവരികയാണ്. രാമായണ പാരായണത്തിലും സത്സംഗത്തിലും നിത്യവും കുട്ടികളും സ്ത്രീജനങ്ങളും വയോജനങ്ങളും പുരുഷന്മാരുമടക്കം 50ഓളം പേരാണ് പങ്കെടുക്കുന്നത്. ഓരോ ദിവസവും ഓരോ വീടുകളിൽ വൈകുന്നേരം 7 മണി മുതൽ 8:30 വരെ നടക്കുന്ന പരിപാടിയിൽ നാമജപവും രാമായണ പാരായണവും അതിന്റെ അർത്ഥവിവരണവും തുടർന്ന് കുടുംബനാഥന്മാർ ഭഗവാന് ആരതിയും സമർപ്പിക്കുന്നു. പാരായണത്തിന് ശേഷം ചൊല്ലിയ ശീലുകളുടെ അർത്ഥം വിശദീകരിക്കാനും സാധാരണക്കാർക്ക് അവ മനസ്സിലാക്കി കൊടുക്കുന്നതിലും നേതൃത്വപരമായ പങ്കുവഹിക്കുന്നവർ ശ്രമിക്കുന്ന കാഴ്ച ഏറെ പ്രശംസനീയമാണ്. പുതുതലമുറകൾക്ക് ഏറെ താല്പര്യം തോന്നിപ്പിക്കുന്ന ഈ മഹായാനത്തിൽ കുട്ടികളുടെ സാന്നിധ്യവും അവരുടെ പാരായണവും വളരെയേറെ ചർച്ച ചെയ്തു വരികയാണ്. ക്ഷേത്ര മാതൃസമിതിയുടെയും ആധ്യാത്മിക സമിതിയുടെയും നേതൃത്വത്തിൽ നടക്കുന്ന ഈ മഹായജ്ഞം Ajitha Prabhakaran, Vijina Satheesan, PK Sreedharan, Sreedharan K, Anilkumar, KV Lakshmanan എന്നിവരുടെ ഏകോപനത്തിലാണ് നടക്കുന്നത്.
ഈ വർഷത്തെ കർക്കിടക മാസം രാമായണ മാസം സാധാരണ എല്ലാ വർഷവും ക്ഷേത്രത്തിൽ നിന്നാണ് നമ്മൾ രാമായണ പാരായണം നടത്താറ്. ഈ വർഷം ക്ഷേത്രപരിധിയിലുള്ള എല്ലാ വീടുകളിലും ഓരോ ദിവസം ഓരോ വീടുകളിലും ഉള്ള രാമായണ പാരായണമാണ് ഈ വർഷം നടക്കുന്നത്. നമ്മൾ എല്ലാവരും ഏകദേശം നാട്ടിലെല്ലാവരും എല്ലാ ഗ്രാമങ്ങളിലെ എല്ലാ ഭാഗങ്ങളിലുള്ള ആൾക്കാരും ഈ പരിപാടിയിൽ സാന്നിധ്യമുണ്ട്. 3 തലമുറകളിലുള്ള ആൾക്കാരാണ് ഈ നമ്മുടെ ഈ പാരായണത്തിൽ പങ്കെടുക്കുന്നത്. ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത്, വരും ഏറ്റവും ചെറിയ തലമുറയിലെ കുട്ടികളും ഈ പരിപാടിയിൽ വരുന്നത് കൊണ്ട് വളരെ ഭംഗിയായി അവർ രാമായണം പാരായണം ചെയ്യാൻ പഠിച്ചു. അവർ നന്നായി പാരായണം ചെയ്യുന്നുണ്ട്. ഇത് കണ്ട് പല ആൾക്കാർക്കും താല്പര്യം വരികയും ഈ പരിപാടിയിൽ എല്ലാ ദിവസവും വളരെയേറെ ആൾക്കാർ പരിപാടിയിൽ വന്ന് കൊണ്ട് രാമായണ പാരായണം പഠിക്കുവാനും മനസ്സിലാക്കുവാനും അതിൻ്റെ കഥകൾ മനസ്സിലാക്കുവാനും എല്ലാ വീടുകളിൽ നിന്നും കുട്ടികളെ പറഞ്ഞയക്കുവാൻ തുടങ്ങി. ഇപ്പോൾ ആദ്യം 10-30 ആൾക്കാരാണ് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ 50-60ഓളം ആൾക്കാർ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. മുതിർന്ന ആൾക്കാരും ഈ രാമായണ പാരായണത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കുട്ടികളെ കൂടാതെ മുതിർന്ന ആൾക്കാരും, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 3 തലമുറയിലുള്ള ആൾക്കാർ ഈ രാമായണ പാരായണത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അടുത്ത വർഷം വളരെ നല്ല രീതിയിൽ, ഈ വർഷം വളരെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അടുത്ത വർഷം ഇതിനേക്കാൾ വളരെ നല്ല രീതിയിൽ നടത്തുവാൻ നമ്മൾ ആലോചിക്കുന്നുണ്ട്. ഇത് കൂടാതെ ഞായറാഴ്ചകളിൽ 4 ഞായറാഴ്ചകളിലും ക്ഷേത്രത്തിൽ വെച്ച് കുട്ടികൾക്കുള്ള പ്രസംഗ മത്സരം, കഥ പറയൽ മത്സരം, രാമായണ പാരായണ മത്സരം തുടങ്ങിയ വ്യത്യസ്ത മത്സരങ്ങളും LP, UP, high school വിഭാഗങ്ങളിലെ കുട്ടികൾക്കും ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. 2 ഞായറാഴ്ചകളിലായി പാരായണം നടക്കുകയാണ്. ഇനിയുള്ള 2 ഞായറാഴ്ചകളിലായി മത്സരങ്ങളും അവർക്കുള്ള വിജയികൾക്കുള്ള സമ്മാനദാനങ്ങളും കൊടുക്കുന്നുണ്ട്. എല്ലാ കുട്ടികളെയും ഉൾപ്പെടുത്തി നമ്മുടെ ലക്ഷ്യം തന്നെ വരും തലമുറ, പുതിയ തലമുറകൾക്കുള്ള രാമായണ പാരായണം കൈമാറാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉദ്ദേശമാണ് ക്ഷേത്രത്തിനുള്ളത്. കേരള ക്ഷേത്ര സംരക്ഷണ സമിതി അവർ സമിതിയുടെ ഒരു പ്രചരണം തന്നെ രാമായണ പാരായണം, എല്ലാ വീടുകളിലും രാമായണം എത്തിക്കുക. പല വീടുകളിലും രാമായണമുണ്ട്, ഗ്രന്ഥമുണ്ട്, പക്ഷെ വായിക്കാറില്ല. പലർക്കും പേടിയാണ് രാമായണം വായിക്കാൻ. അപ്പോൾ ആ പേടി മാറ്റി എല്ലാ വീടുകളിലും ഗ്രാമത്തിൻ്റെ മുക്കിലും മൂലയിലും രാമമന്ത്രങ്ങൾ കൊണ്ട് ധർമ്മം വളരുന്നതിന് വേണ്ടി, ധർമ്മ പരിചരണം കിട്ടുന്നതിന് വേണ്ടി, ഓരോ വീടുകളിലും രാമമന്ത്രം മുഴങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് ക്ഷേത്രം ഈ ഒരു രീതിയിൽ തയ്യാറെടുത്ത് രാമമന്ത്രം രാമായണ പാരായണം നടത്തുന്നത്.
പാരായണാനന്തരം എല്ലാവരും ഒത്തുചേർന്ന് പ്രസാദ വിതരണവും ലഘുഭക്ഷണമടക്കമുള്ളവയും ആസ്വദിച്ച് കഴിച്ച ശേഷമാണ് മടങ്ങുക. News bureau, Kanhangad.